Hello, welcome back. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ മരുന്ന് ഉപയോഗത്തിൽ നമുക്കുണ്ടാകുന്ന ചെറിയ ചെറിയ തെറ്റിദ്ധാരണകളെ പറ്റിയാണ്. അതായത് നമ്മൾ ഡെയിലി കുറച്ച് മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. ആ മരുന്നുകളെ പറ്റി നമുക്ക് വലിയ അറിവുകളില്ലാതെ തന്നെ നമ്മൾ ചെറിയ ചെറിയ ഓൾട്ടർനേഷൻസ് ഒക്കെ അതിനകത്ത് വരുത്തും. അതുകൂടാതെ ചില സന്ദർഭങ്ങളിൽ നമ്മൾ തന്നെ സ്വയം ഡോക്ടേഴ്സായി മാറും നമുക്ക് എന്തെങ്കിലും രോഗം വരുമ്പം. ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇങ്ങനെ ഡിസ്കസ് ചെയ്യുവാൻ ഒരുപാട് ഡ്രഗ്സ് ഉള്ളതുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ 6 മെയിൻ ഡ്രഗ്സിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. 6 മെഡിസിൻസിൽ കുറേ മെഡിസിൻസൊക്കെ നമ്മൾ എന്നും ഡെയിലി ഉപയോഗിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരു മെഡിസിനാണ് aspirin. അതായത് ആൻറ്റി പ്ലേറ്റ്ലെറ്റ് ഡ്രഗാണ്. രക്തം കട്ടയാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നാണ് aspirin. ഈ aspirin ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ശരീരത്തിൽ ഒരു ബ്ലീഡിങ്ങോ മുറിവോ എന്തെങ്കിലും ഉണ്ടായാൽ നമ്മൾ aspirin എടുക്കുന്നത് ഒന്നോ രണ്ടോ ദിവസത്തേക്കിന് നിർത്തിവെക്കുക. കാരണം ആസ്പിരിൻ്റെ പ്രധാനപ്പെട്ട ജോലി രക്തത്തിനെ കട്ടയാക്കാതിരിക്കുക എന്നതാണ്. അപ്പോൾ നമുക്കൊരു ബ്ലീഡിങ് അല്ലെങ്കിൽ മുറിവുണ്ടാകുമ്പോൾ നമ്മൾ aspirin കഴിച്ചാൽ നമുക്ക് അവിടുത്തെ ബ്ലീഡിങ് നിൽക്കത്തില്ല, അത് കണ്ടിന്യൂസ്ലി നടന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ബ്ലഡ് ക്ലോട്ട് ആവാതെ നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് ലോസ് ഒരുപാടുണ്ടാവും. യൂഷ്വലി ഡോക്ടേഴ്സ് ഇത് നമുക്ക് medicine പ്രിസ്ക്രൈബ് ചെയ്യുമ്പോഴേ നമ്മളോട് പറയുന്നതായിരിക്കും. പക്ഷെ നമ്മളിത് മറന്നുപോകും നമ്മുടെ ഡെയിലി ലൈഫിൽ. അപ്പോൾ ഈ ഒരു കാര്യം നമ്മളെപ്പോഴും ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. aspirin ഉപയോഗിക്കുമ്പോൾ ബ്ലീഡിംഗ് ഉണ്ടായാൽ നമ്മളതിനെ താൽക്കാലികമായി നിർത്തിവെക്കുക. രണ്ടാമതായി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മരുന്നുകളാണ് സ്റ്റാറ്റിൻസ്, അതായത് അറ്റോർവാസ്റ്റാറ്റിൻ, റോസ്വാസ്റ്റാറ്റിൻ ഒക്കെ. ഇതൊക്കെ നമ്മൾ കൊളസ്ട്രോളിന് വേണ്ടി ഉപയോഗിക്കുന്ന മരുന്നുകളാണ്. ഈ കൊളസ്ട്രോളിന് വേണ്ടി ഉപയോഗിക്കുന്ന ഈ സ്റ്റാറ്റിൻസ് അവസാനം വരുന്ന മരുന്നുകൾ യൂഷ്വലി നമ്മൾ രാത്രിയിലാണ് കഴിക്കുന്നത്. നമുക്ക് ഡോക്ടേഴ്സ് രാത്രിയിലായിരിക്കും പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോളിൻ്റെ മെറ്റബോളിസം കൂടുതൽ ആക്റ്റീവായിട്ടുള്ളത് രാത്രി സമയത്തായിരിക്കും. അപ്പോൾ നമുക്ക് ഈ മരുന്നിന് കൂടുതൽ നമ്മുടെ ശരീരത്തിൽ ആക്ഷനെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയും. ആ ഒരു സിറ്റുവേഷനിലാണ് നമുക്ക് ഡോക്ടേഴ്സ് രാത്രിയിൽ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് ചെയ്യുന്ന ഒരു വലിയ മിസ്റ്റേക്ക് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ദിവസം രാത്രി സ്റ്റാറ്റിൻ എടുക്കാൻ മറന്നുപോയാൽ നമ്മൾ അതിനെ കോപ്പപ്പ് ചെയ്യാനായിട്ട് രാവിലെ എടുക്കും. അങ്ങനെ ചെയ്യരുത്. എപ്പോഴും നമുക്ക് ഡോക്ടേഴ്സ് ഏത് നേരത്താണോ ഒരു മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത് ആ നേരത്ത് തന്നെ അതിനെ നമ്മൾ use ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത് ശരിക്കും ഡോക്ടേഴ്സ് എന്തെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കും ആ ഡോക്ടേഴ്സ് നമുക്ക് ആ ഫ്രീക്വൻസി കറക്റ്റാക്കി തരുന്നത്. മൂന്നാമതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മളെല്ലാവരും വളരെ അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ നമ്മൾ ആരും ഇതിനെപ്പറ്റി അധികം ചിന്തിക്കാത്തൊരു കാര്യമായിരിക്കും. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ആഹാരം കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ലൂസ് മോഷൻ ഉണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഡയറിയ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ എന്താ സാധാരണ ചെയ്യുന്നത്? നേരെ medical സ്റ്റോറിൽ പോയി ലൂസ് മോഷനുള്ള ഒരു മരുന്ന് മേടിക്കുന്നു, അത് കഴിക്കുന്നു, അങ്ങനെ വേഗം ലൂസ് മോഷൻ നിൽക്കും എന്നാണ് നമ്മളുടെ ഒരു തെറ്റിദ്ധാരണ. പക്ഷേ ഈ കാര്യത്തിൽ ഒരുപാട് പേർക്ക് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിട്ടുണ്ട്.
നമ്മൾ ചിലപ്പം എന്തെങ്കിലും വിഷാംശം അടങ്ങിയിരിക്കുന്ന ഒരു ആഹാരം കഴിച്ചിട്ടായിരിക്കാം നമുക്ക് ലൂസ് മോഷൻ ഉണ്ടാകുന്നത്. പക്ഷെ നമ്മൾ കാരണം അറിയാതെ ലൂസ് മോഷൻ ആയാൽ ഉടനെ തന്നെ അതിനുള്ള മരുന്ന് കഴിക്കുന്നു. ഇതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊരു മരുന്ന് കഴിക്കുന്നു, ആ മരുന്ന് നമ്മുടെ ശരീരത്തിൽ വേഗം തന്നെ നമ്മുടെ ഇൻറ്റസ്റ്റൈനിലെ ലൂസ് മോഷനെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ആക്ഷനുള്ള ഒരു മരുന്നായിരിക്കും. അപ്പോൾ നമ്മളത് കഴിച്ച ഉടൻ തന്നെ ആ ആക്ഷൻ അങ്ങ് സ്റ്റോപ്പ് ആകുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഇൻറ്റസ്റ്റൈൻ്റെ മോട്ടിലിറ്റി അല്ലെങ്കിൽ അനക്കം നിൽക്കുന്നു. പക്ഷേ ഇതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന വിഷാംശമുള്ള ആ വസ്തു അല്ലെങ്കിൽ ആ ഫുഡ് നമ്മുടെ വയറ്റിൽ തന്നെ കിടക്കുന്നു. അത് വയറ്റിൽ കിടന്ന് എന്താവും, ഇൻഫെക്ഷനായി ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കി നമുക്ക് പനി വരുന്നു, നമ്മുടെ ശരീരം അതിനോട് ഒരുപാട് റിയാക്ട് ചെയ്യുന്നു. അതേസമയം നമ്മുടെ വയറ്റിൽ വരുന്ന എന്തെങ്കിലും ഇൻഫെക്ഷ്യസ് ആയിട്ടുള്ള ഫുഡിനെ നമ്മൾ ലൂസ് മോഷനിലൂടെ തന്നെ കളയുവാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് എപ്പോഴും നല്ലതാണ്. അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഡോക്ടേഴ്സിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെയോ എന്തുകൊണ്ടാണ് നമുക്ക് ലൂസ് മോഷൻ ഉണ്ടായെന്ന കാരണം മനസ്സിലാക്കാതെയോ നമ്മൾ ഒരിക്കലും മരുന്ന് ഉപയോഗിക്കരുത്. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് എപ്പോഴും ഡൗട്ട് തോന്നും, ഓക്കെ അപ്പോൾ ഒരു ലൂസ് മോഷനൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് medicine എടുക്കുന്നത്, medicine എടുക്കാതെ അതെങ്ങനെ മാറും എന്നുള്ളത്. ആദ്യം തന്നെ നമുക്ക് ഹോം റെമഡീസ് നമുക്ക് ഒരുപാടുണ്ടല്ലോ, വീട്ടിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് use ചെയ്യാം. അതിനുശേഷം ഡോക്ടേഴ്സിനെ പോയി കാണുക. അല്ലാതെ നമ്മൾ തന്നെ ഡയറക്റ്റ്ലി medical സ്റ്റോറിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു pharmacy പോയി ഒരു മെഡിസിനെ നമ്മുടെ തന്നെ ഇഷ്ടത്തിന് പോയി കഴിച്ചാൽ അത് നമുക്ക് നാളെ വലിയൊരു ദോഷത്തിന് കാരണമാക്കും. നാലാമതായി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മരുന്നാണ് PPIs അല്ലെങ്കിൽ പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റേഴ്സ്, അതായത് പാൻറ്റോപ്രസോൾ, ഒമിപ്രസോൾ, റാബിപ്രസോൾ. നമുക്ക് വയറെരിച്ചിൽ, നെഞ്ചെരിച്ചിൽ അങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ ഡോക്ടേഴ്സ് തരുന്ന മരുന്നുകളാണ് ഇതൊക്കെ. അപ്പോൾ ഈ മരുന്നുകൾ യൂഷ്വലി കഴിക്കേണ്ടത് അരമണിക്കൂർ ആഹാരത്തിന് മുമ്പോ അല്ലെങ്കിൽ അരമണിക്കൂർ ആഹാരത്തിന് ശേഷമായിരിക്കും. ഇങ്ങനെയുള്ള ചില മരുന്നുകൾ ആഹാരത്തിനൊപ്പം കഴിച്ചാൽ അതിൻ്റെ ആക്ഷൻ അതിന് ശരിക്കും കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിൽ ഡോക്ടേഴ്സ് നമ്മളോട് പ്രത്യേകം പറയും, ആഹാരത്തിന് അരമണിക്കൂർ മുമ്പ് അല്ലെങ്കിൽ ആഹാരത്തിന് അരമണിക്കൂർ ശേഷം കഴിക്കേണ്ട മരുന്നാണെന്ന്. ഇങ്ങനെയുള്ള മെഡിസിൻസ് നമ്മൾ ഡോക്ടേഴ്സ് ഡയറക്റ്റ് ചെയ്ത് ആ സെയിം ഫ്രീക്വൻസി അല്ലെങ്കിൽ സെയിം ടൈമിൽ തന്നെ കഴിക്കാൻ നോക്കണം. അഞ്ചാമതായി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇതുപോലുള്ള ആംബേർഡ് കളേർഡ് ബോട്ടിൽസിനെ പറ്റിയാണ്. നമുക്ക് ചില കഫ് സിറപ്സ് അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ ടാബ്ലറ്റ്സ് ഒക്കെ ഇങ്ങനെയുള്ള ആംബേർഡ് കളേർഡ് ബോട്ടിൽസിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതെന്തുകൊണ്ടാണ് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അതെ, ഇതുപോലുള്ള മരുന്നുകളിൽ കുറച്ച് ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് സൂര്യപ്രകാശവുമായി റിയാക്ട് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ടാണ് സൂര്യപ്രകാശം കടക്കാത്ത രീതിയിലുള്ള കുപ്പിയുടെ കളറുകൾ ഇങ്ങനെയാക്കി അവർ നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ ഇത് ഉപയോഗിക്കുമ്പോഴും ഒരിക്കലും സൂര്യപ്രകാശം അടിക്കുന്ന ഒരു സ്ഥലത്ത് ഇതിനെ വെക്കാതെ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള സ്ഥലത്തോ ക്ലോസ്ഡ് ഷെൽഫിലോ ഇതിനെ നമ്മൾ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈവൻ നമ്മൾ ഫാർമസികളിൽ പോയി നോക്കുവാണെങ്കിലും ഇതുപോലുള്ള ബോട്ടിലുകൾ അവർ ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ഷെൽഫിലായിരിക്കും വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ സെയിം സ്റ്റോറേജ് കണ്ടീഷൻ നമുക്ക് നമ്മുടെ വീടുകളിലും മെയിൻറ്റെയിൻ ചെയ്യാൻ സൂക്ഷിക്കാം.
ആൻഡ് ഫൈനലി ആറാമത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതാണ് antibiotics. ആൻറ്റിബയോട്ടിക്സിനെ പറ്റി നമ്മൾ ഇതിനു മുമ്പ് നല്ല ഡീറ്റെയിൽഡ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ പറഞ്ഞതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക്കിൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പീഡിയാട്രിക്സിനെ പറ്റിയാണ്. അതായത് കൊച്ചു കുഞ്ഞുങ്ങളിൽ നമ്മൾ ആൻറ്റിബയോട്ടിക് സിറപ്സ് ഒക്കെ ഡോക്ടേഴ്സ് കൊടുക്കുന്നത് ഡ്രൈ പൗഡേഴ്സ് ആയിട്ടായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ സ്റ്റെറൈൽ വാട്ടർ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും antibiotics കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഈ സ്റ്റെറൈൽ വാട്ടറുമായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ഷേക്ക് ചെയ്താണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. ഓരോ പ്രാവശ്യത്തെ ഉപയോഗത്തിന് ശേഷവും ഈ സിറപ്പിനെ നമ്മൾ നമ്മുടെ ഡോർ സൈഡ്, ഫ്രിഡ്ജിൻ്റെ ഡോർ സൈഡിൽ തന്നെ കീപ്പ് ചെയ്യാനായിട്ട് നോക്കുക. ഇത് നമുക്ക് ഫാർമസീസിൽ നമ്മളുടെ ഫാർമസിസ്റ്റ് നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. എന്നാൽ പോലും ചില സമയങ്ങളിൽ നമുക്കതിനെപ്പറ്റി ഓർക്കാനുള്ള ഒരവസരം കിട്ടാറില്ല. അതുപോലെ തന്നെ ഒരു ആൻറ്റിബയോട്ടിക്കിൻ്റെ കോഴ്സ് തീർന്നിട്ടും ആ സിറപ്പിൻ്റെ അധികം ഉണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ ആ കുഞ്ഞിന് അടുത്ത അസുഖത്തിന് അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം പനി വരുമ്പോൾ അത് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കരുത്. നമ്മൾ ആ മരുന്നിൻ്റെ കോഴ്സ് തീരുമ്പോൾ തന്നെ ആ മരുന്നിനെ നമ്മൾ ഡിസ്കാർഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചില സമയത്ത് ഡോക്ടേഴ്സ് കുഞ്ഞുങ്ങൾക്ക് 2 ബോട്ടിൽ തരും. ഒരു ബോട്ടിൽ തീർന്നു കഴിഞ്ഞിട്ട് അടുത്ത ബോട്ടിൽ ഉപയോഗിക്കുക എന്നുള്ള രീതിയിൽ. അപ്പോൾ ചില പേരൻസ് ചെയ്യുന്ന ഒരു തെറ്റിദ്ധാരണയാണ് അവർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ 2 ബോട്ടിലും അവർ സ്റ്റെറൈൽ വാട്ടർ ഇട്ട് മിക്സ് ചെയ്ത് അങ്ങ് ഓൾറെഡി കീപ്പ് ചെയ്യും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഒരു ബോട്ടിൽ ഫുള്ളി use ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം അടുത്ത ബോട്ടിൽ ഉപയോഗിക്കുന്നതിന് തൊട്ട് മുമ്പ് മാത്രമാണ് നമ്മൾ അതിനെ സ്റ്റെറൈൽ വാട്ടർ ഇട്ട് മിക്സ് ചെയ്ത് use ചെയ്യേണ്ടത്. നേരത്തെ തന്നെ നമ്മൾ ഒരിക്കലും അതിനെ മിക്സ് ചെയ്ത് വെക്കാൻ പാടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത 6 കാര്യങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾ മറ്റുള്ളവരിലേക്കും share ചെയ്യുക, എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ. ഈ 6-ൽ ഒരു കാര്യമെങ്കിലും നമുക്ക് യൂസ്ഫുൾ ആയതായിരിക്കും. നമ്മൾ ഒരു അസുഖം ഇല്ലാത്തവരാണെങ്കിൽ പോലും ഡെയിലി ലൈഫിൽ നമ്മളിത് അറിഞ്ഞിരിക്കേണ്ട കാര്യമായിരിക്കും. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, share ചെയ്യുക. എല്ലാ സപ്പോർട്ടിനും നന്ദി. നിങ്ങളുടെ സപ്പോർട്ടുകൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആയിട്ടെ. Thank you for watching. Bye bye.